എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്, ഡി ക്യു ബ്ലോഗ് കുക്കിങ്സ് എന്നാണ്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് ക്യാരറ്റും പാലും കൊണ്ട് അടിപൊളി സ്നാക്കാണ്. ആദ്യം ഒരു മിക്സി ജാർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് റവ ഇടുക. റവ ഇട്ടിട്ട് അതിലേക്ക് നാല് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് ഇടുക. നാല് ചെറിയ ക്യാരറ്റാണ് കേട്ടോ, വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുത്താൽ മതിയാവും. ഇത് നാല് ചെറിയ ക്യാരറ്റ് ആയതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇടുക. ഇനി അതിലേക്ക് അര കപ്പ് പാലും കൂടി ചേർക്കണം കേട്ടോ. അര കപ്പ് പാലും കൂടി ചേർത്ത് ഒരു നാല് ഏലക്കായും കൂടി ഇട്ട് നാല് ഏലക്കായും കൂടി ഇട്ടുകൊണ്ട് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാനുണ്ട്. നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരച്ചെടുത്തത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്, മാറ്റി ഒഴിക്കുക. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കട്ടോ. അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. അഞ്ച് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇനി ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലതുപോലെ മിക്സ് ആക്കണം കേട്ടോ. അത് എണ്ണ മേലെ ഇങ്ങനെ നിൽക്കണുണ്ടാവില്ലേ, അതൊക്കെ ഈ മാവിലേക്ക് നല്ലതുപോലെ അലിയിച്ച് എടുക്കാനുണ്ട്. എണ്ണ കാണാതെ നല്ലതുപോലെ മാവുമായിട്ട് മിക്സ് ചെയ്യണം. എണ്ണ കാണാൻ പാടില്ല. അതുപോലെ മാവിലേക്ക് നല്ലതുപോലെ ഇറങ്ങി നിൽക്കാനുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കാണിക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ മാവിലേക്ക് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, എണ്ണ മേലെ കാണുന്നില്ലല്ലോ. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ മാവിലേക്ക് അരക്കണം എണ്ണ.
ഇനി ഇതിലേക്ക് ബേക്കിംഗ് സോഡ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർക്കണം. ഇനി രണ്ടും പാടെ കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. രണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ രണ്ടും മിക്സ് ചെയ്തെടുത്തിട്ട് കാണിക്കട്ടോ. ഇപ്പം രണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കല്ലേ കൂട്ടുകാരെ. ഇനി അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആവിയിലാണിത് വേവിച്ചെടുക്കണത്. അപ്പോൾ എന്താണ് ഇഡ്ഡലി തട്ടിലാണ് വേവിക്കണത്. അപ്പോൾ ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളക്കട്ടെ. അപ്പോൾ തന്നെ ഇഡ്ഡലി തട്ടിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ തൂകി കൊടുക്കണം. എണ്ണ തൂകി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണ എന്ന തൂകിലേക്കാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. വെള്ളം നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് ഇനി ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. നമുക്കിതിലേക്ക് വിനാഗിരി ചേർക്കണം കേട്ടോ. അവസാനമായിട്ട് വിനാഗിരി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനുണ്ട്. വിനാഗിരി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ട് കൊടുക്കുക. നിങ്ങൾക്കിത് വേണമെങ്കിൽ എന്ന് കുക്കറിൽ ഉണ്ടാക്കട്ടോ. കുക്കറിൽ എന്താ സാധാ കേക്ക് ഉണ്ടാക്കൂലേ, അതുപോലെ നിങ്ങൾക്ക് ഒറ്റ ഇതിലെങ്ങാണ്ട് കുക്കറിൽ ഉണ്ടാക്കാം. ഞാനിവിടെ എന്താണ് ഇഡ്ഡലി തട്ടിലാണ് ഉണ്ടാക്കുന്നത്, ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് കുക്കറിൽ വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം. ഒറ്റ ഇതാക്കിങ്ങാണ്ട് എന്താ കേക്ക് വേവി ഉണ്ടാക്കണത് പോലെ തന്നെ നമുക്ക് കുക്കറിലും ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് മാവ് ഓരോരോ ഇഡ്ഡലി തട്ടിലേക്കും ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒഴിച്ചിട്ട് കാണിക്കട്ടോ. ഓരോരോ തട്ടിലേക്കും ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതൊന്ന് ടാപ്പ് ചെയ്യണം കേട്ടോ. നല്ലതുപോലെ ടാപ്പ് ചെയ്യണം. ഇതിൽ നല്ലതുപോലെ ടാപ്പ് ചെയ്താലുള്ളൂ നല്ലതുപോലെ ഇതാവുക. അപ്പം അത് നല്ലതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ലതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ രണ്ടും നല്ലതുപോലെ ടാപ്പ് ചെയ്തിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് ഒരിതും കൂടി ചേർക്കാനുണ്ട്.
ക്യാരറ്റ് നമ്മൾ എന്താണ് ഇത് എന്താ തൊലി കളഞ്ഞെടുത്തങ്ങാണ്ട് ക്യാരറ്റ് തൊലി കളഞ്ഞെടുത്തങ്ങാണ്ട് നമ്മൾ ഗ്രൈൻഡ് ചെയ്തത് ഇതിൽ ചേർക്കാനുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എല്ലാത്തിലും ഇട്ട് കൊടുക്കാം. എല്ലാത്തിലും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് ഇഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആവിക്ക് നമുക്കിത് വേവിച്ചെടുക്കാം. ആവിക്ക് വേവിച്ച് എന്നിട്ട് നമുക്ക് എടുക്കാം. ഇത് നല്ലതുപോലെ ഇട്ട് കൊടുക്കുക. എല്ലാത്തിലും ഇട്ട് കൊടുത്ത് വല്ല തെറ്റോ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊറുക്കണം കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങണത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമെന്നറിയാം. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പൊറുക്കണം കേട്ടോ. ഇനി നമുക്കത് തട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഇറക്കി വെച്ച് കൊടുത്ത് നമുക്ക് ആവിക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ആവിക്ക് വേവിച്ചെടുക്കുക. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് അത് മതി. അത്ര സമയം കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ പൊങ്ങി വെന്ത് വരും കേട്ടോ. ഇപ്പം നല്ലതുപോലെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്ക്, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പപ്പടക്കോല് കൊണ്ട് ഒന്ന് കുത്തി നോക്കാം വെന്തിട്ടുണ്ടോ എന്നറിയാൻ. വെന്തിട്ടില്ലെങ്കിൽ പപ്പടക്കോലുമ്മ ഒട്ടിപ്പിടിക്കൂട്ടോ. അപ്പം നമുക്കൊന്ന് കുത്തി നോക്കാം. ആ കണ്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. പപ്പടക്കോലും ഒട്ടും കുത്തിപ്പൊടി ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇനി നമുക്കിതെടുത്ത് പുറത്തേക്ക് വെക്കാം. ഇനി നമുക്ക് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇത് ചൂട് ഒന്ന് ആറിയതിന് ശേഷം എടുത്താൽ നല്ലതുപോലെ നല്ലതുപോലെ.